നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയുടെ ബ്രൈഡൽ ഷവർ കഴിഞ്ഞ ദിവസമാണ് നടന്നത്. ദിയയുടെ കുടുംബവും അടുത്ത സുഹൃത്തുക്കളും പങ്കെടുത്ത ആഘോഷത്തിലേക്ക് അപ്രതീക്ഷിതമായിട്ടായിരുന്നു അശ്വിൻ ഗണേശിന്റെ വരവ്. ഇതിന്റെ വീഡിയോ ദിയ യൂട്യൂബ് ചാനലിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. യൂട്യൂബിൽ ട്രെൻഡിംഗ് ആയ ഈ വീഡിയോക്ക് താഴെ നിരവധി മോശം കമന്റുകളാണ് പ്രത്യക്ഷപ്പെട്ടത്. ദിയയുടെ ഇളയ സഹോദരിമാരായ ഇഷാനിയുടെയും ഹൻസികയുടെയും അശ്വിനോടുള്ള പെരുമാറ്റത്തെക്കുറിച്ചായിരുന്നു ഈ കമന്റുകൾ. അഹാന കൃഷ്ണ ഒഴികെയുള്ള ദിയയുടെ സഹോദരിമാരൊന്നും അശ്വിനെ കാര്യമായിട്ട് പരിഗണിച്ചില്ല എന്നൊക്കെയാണ് കമന്റുകൾ വന്നത്. അതുപോലെ അശ്വിനോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്ത രീതിയിൽ നിന്നുവെന്നുമാണ് ആളുകൾ കമന്റ് ഇട്ടിരിക്കുന്നത്. ഈ ഷോ മുഴുവൻ അഹാന കൊണ്ടുപോയി എന്നും സഹോദരിമാരോടുള്ള വാത്സല്യത്തോടൊപ്പം വരുന്നവരെയും വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അവിടെ മറ്റു ചിലർ മാനസികമായി ആഘോഷത്തിൽ നിന്ന് മാറി നിൽക്കാനും സ്വന്തം വസ്ത്രധാരണത്തിലും അലങ്കാരത്തിലും ശ്രദ്ധിച്ചപ്പോൾ അഹാന ഉത്തരവാദിത്തത്തോടെ പാർട്ടി നന്നായി നടത്തുന്നതിലാണ് ശ്രദ്ധിച്ചത് എന്നൊക്കെയാണ് കമന്റുകൾ. അശ്വിൻ കേറി വന്ന് ഇരുന്നിട്ട് പോലും ഇഷാനി ഒരു വാക്കുപോലും സംസാരിക്കുകയോ അശ്വിനെ കണ്ട ഭാഗം നടിക്കുകയോ ചെയ്തില്ല എന്നാണ് വേറെ കമന്റുകൾ. എന്നാൽ ഇപ്പോഴിതാ ഇതിനെല്ലാം മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ദിയ കൃഷ്ണ. അഹാനയും ഇഷാനിയുമാണ് ഈ പാർട്ടി സംഘടിപ്പിച്ചതെന്നും തന്റെ സഹോദരിമാർക്കെതിരെ നെഗറ്റീവ് കമന്റുമായി തന്റെ യൂട്യൂബ് ചാനലിലേക്ക് വരേണ്ടെന്നും ദിയ സോഷ്യൽ മീഡിയയിൽ കുറിക്കുകയാണ്. ഇഷാനിയും അമ്മുവുമാണ് അക്ഷരാർത്ഥത്തിൽ ഈ പരിപാടി മുഴുവൻ സംഘടിപ്പിച്ച് അശ്വിനെ അവിടേക്ക് ക്ഷണിച്ചത്. ആരെങ്കിലും അവരെക്കുറിച്ച് മോശമായി എന്തെങ്കിലും പറയാൻ എന്റെ ചാനലിലേക്ക് വരണ്ട. അത്തരത്തിൽ കമന്റ് ചെയ്യുന്നവരെ ബ്ലോക്ക് ചെയ്യാൻ ഞാൻ നിർബന്ധിതയാകും. ഇത്തരം കമന്റ് ചെയ്യുന്നതിന് മുമ്പ് ഒന്നുകൂടി ആലോചിക്കൂ എന്നും ദിയ കൃഷ്ണ പറയുന്നു. സെപ്റ്റംബറിലാണ് ദിയയുടെയും അശ്വിന്റെയും വിവാഹം. അടുത്ത സുഹൃത്തുക്കളായ ഇരുവരും ഏറെക്കാലമായി പ്രണയത്തിലായിരുന്നു. നേരത്തെ വിവാഹത്തിന് അവതരിപ്പിക്കാനുള്ള നൃത്തം പരിശീലിക്കുന്ന വീഡിയോയും ദിയ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിട്ടുണ്ട്. അഹാനയും ഹൻസികയും ഇഷാനിയുമാണ് നൃത്തച്ചുവടുകൾ പഠിപ്പിച്ചിരുന്നത്.